നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. എഴുത്തച്ഛൻ ലോകം അംഗീകരിക്കുന്നതും ആദരിക്കുന്നതുമായ ഭാഷ കൈരളിക്ക് നൽകി. ആയതിന്റെ മാഹാത്മ്യം കൊണ്ട് ഈ വർത്തമാനകാലത്തും ഭാഷാപിതാവായി മലയാളി മനസ്സിൽ ഇന്നും അദ്ദേഹം ജീവിക്കുന്നു. തുഞ്ചനെ മറക്കുവാൻ പാടില്ല, അങ്ങനെ വന്നാൽ ആയത് ഗുരുനിന്ദയാകുമെന്നും തിരുവല്ല മാർത്തോമ്മാ കോളേജ് മുൻ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനും വാഗ്മിയുമായ പ്രൊഫസർ തോമസ് വർഗീസ് അഭിപ്രായപ്പെട്ടു. തപസ്യ പത്തനംതിട്ട ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തോട്ടഭാഗം അമൃതകല സ്കൂൾ ഓഫ് പെർഫോമിംഗ് ആർട്സിൽ സംഘടിപ്പിച്ച തുഞ്ചൻ ദിനാചരണ പരിപാടിയിൽ എഴുത്തച്ഛനെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുഞ്ചൻ ദിനാചരണ സഭ വള്ളംകുളം നാഷണൽ ഹൈസ്കൂൾ പ്രധാന അധ്യാപകനും ഭാഷാ അധ്യാപകനും തപസ്യ തിരുവല്ല നഗർ സമിതി അധ്യക്ഷനും കൂടിയായ ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തപസ്യ ജില്ലാ ഉപാധ്യക്ഷനും പ്രശസ്ത കാഥികനും കൂടിയായ ഡോക്ടർ നിരണം രാജൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തപസ്യ സംസ്ഥാന സമിതി അംഗം ശിവകുമാർ അമൃതകല തപസ്യ സുവർണ ജയന്തി വിളംബരം നടത്തി. കലഞ്ഞൂർ ഹയർ സെക്കൻഡറി സ്കൂൾ മലയാള ഭാഷാ അധ്യാപകനും മികച്ച ആധ്യാത്മിക പ്രഭാഷകനും കൂടിയായ പ്രശാന്ത് കുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. പ്രശസ്ത മൃദംഗവാദകനും തിരുവല്ല ലാൻഡ് അക്വസേഷൻ വിഭാഗം തഹസിൽദാർ കൂടിയായ ജി ആനന്ദ് മല്ലപ്പള്ളി, സാംസ്കാരിക പ്രവർത്തകൻ പ്രസാദ് കവുങ്ങംപ്രയാർ, മില്ലറ്റിന്റെ പ്രചാരകൻ പ്രശാന്ത് ജഗൻ, തപസ്യ ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ വസുദേവം, ശ്രീദേവി മഹേശ്വർ, സുനിൽ കല്ലൂപ്പാറ, ശില്പി വിഷ്ണു PM, സംഗീത അധ്യാപകൻ RV Sanoj Puramattam എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുതിർന്ന ഭാഷാ അധ്യാപികയും കവിയൂർ ദർശന പ്രസ് ഉടമസ്ഥയും കൂടിയായ രാധാമണി ടീച്ചറെ തപസ്യ ജില്ലാ ഉപാധ്യക്ഷൻ നിരണം രാജൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. News desk, Thiruvalla media.